പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഇന്ന് രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്നേ ദിവസം കേരളത്തിലെല്ലാവർക്കും റമദാൻ ഒന്നാണ്, നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഷഅബാൻ ഇരുപത്തിയെട്ടിന് മാസം കണ്ട് നോമ്പ് ഒന്നാക്കിയ ഒരു വിദ്വാനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. മറ്റാരുമല്ല, മൻസൂർ മണ്ണാർക്കാടാണ്. ആ മൻസൂർ മണ്ണാർക്കാട് ഷഅബാൻ ഇരുപത്തിയെട്ടിന് റമദാൻ മൂപ്പർക്കും മൂപ്പര് കുടുംബത്തിനും മാത്രം റമദാൻ ഒന്നായി നോമ്പ് അനുഷ്ഠിച്ച കഥയാണ് ഇനി പറയാൻ പോകുന്നത്. ആ വീഡിയോയിലേക്ക് നമുക്ക് ഒന്ന് പ്രവേശിച്ച് നോക്കാം.
ഇന്ന് കേരളക്കരയാകെ തൊണ്ണൂറ് ശതമാനം ആളുകളും റമദാൻ ഒന്നായിക്കൊണ്ട് തുടങ്ങുകയാണ്, ആചരിക്കുകയാണ്. എന്നാൽ ചെറിയൊരു വിഭാഗമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ശതമാനക്കണക്കൊന്നും എനിക്കറിയില്ല, എങ്കിലും കുറച്ച് ആളുകൾ നിശബ്ദരായിക്കൊണ്ട് തന്നെ നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. അതിലൊരുവനാണ് ഞാനും എൻ്റെ കുടുംബവും. മിനിഞ്ഞാന്ന് ഇരുപത്തിയെട്ട് മിനിറ്റോളം ഹിലാല് കേരളത്തിൽ ഉണ്ട് എന്നുള്ള ആ ഒരു അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ നഗ്നനേത്രം കൊണ്ട് അത് കാണാൻ കഴിയില്ല എന്ന അടിസ്ഥാനത്തിൽ കേരളത്തിലെ പ്രമുഖരായ ആയിരക്കണക്കിന് മസ്ജിദുകളുടെ ഖാലിമാരായിട്ട് അറിയപ്പെടുന്ന ആളുകളൊക്കെ ചന്ദ്രപ്പിറവി കണ്ടില്ല, അതുകൊണ്ട് നമുക്ക് നാളെ നോക്കാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
നഗ്ന നേത്രങ്ങളെ കൊണ്ട് കാണാൻ കഴിയാത്തത് കൊണ്ട്, മാസം കാണാൻ കഴിയാത്തത് കൊണ്ട് നോമ്പ് ഉറപ്പിക്കാൻ കഴിയില്ല, അതുകൊണ്ട് വരും ദിവസങ്ങളിൽ കാത്തിരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും അപ്രകാരം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ? നിങ്ങൾ മാസം കണ്ടു കഴിഞ്ഞാൽ നോമ്പ് നോൽക്കുക, നിങ്ങൾ മാസം കണ്ട അടിസ്ഥാനത്തിൽ നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുക. അഥവാ വല്ല കാരണത്താലും മേഘം മൂടിയോ മറ്റോ നിങ്ങൾക്ക് മാസം കാണാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളന്ന് ആ മാസം പൂർത്തിയാക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു സന്ദർഭത്തിൽ പറഞ്ഞത് കാണാം, ഒരു മാസം എന്ന് പറയുന്നത് മുപ്പതാണ്. ഇനി അഥവാ ഹിലാൽ കണ്ടു കഴിഞ്ഞാൽ അത് ഇരുപത്തി ഒൻപതിന് കാണാനുള്ള സാധ്യതയുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ വെച്ച് അടുത്ത മാസത്തിലേക്ക് പ്രവേശിക്കുക. ഈ അർത്ഥത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അഥവാ മാസം കാണാൻ സാധ്യതയുള്ളത് ഇരുപത്തി ഒൻപതിനാണ്. അതിൽ മാസം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നോമ്പ് നോക്കാം. അത് വ്യക്തിപരമായിട്ടും അങ്ങനെ തന്നെയാണ്, ഖാദി പറയണമെന്നില്ല. മറിച്ച് നമ്മൾ ഇരുപത്തി ഒൻപതിന് വ്യക്തിപരമായിട്ട് മാസം കാണുകയാണെങ്കിൽ നമുക്ക് നോമ്പ് നിർബന്ധമായി കഴിഞ്ഞു. എന്നാൽ ഇവിടെ രസം അതല്ല. മൻസൂർ മണ്ണാർക്കാട് ഷഅബാൻ ഇരുപത്തി എട്ടിനാണ് ഇവിടെ മാസം കാണുന്നത്. ഇവിടെയാണ് എല്ലാവർക്കും കൗതുകമുള്ളത്. ഒരു വിഭാഗവും, അത് മുജാഹിദാകട്ടെ ഏത് വിഭാഗമാകട്ടെ, ആർക്കും ഒന്നാം തീയതി ആർക്കും തന്നെ മാസം കണ്ടിട്ടില്ല. അത് നമ്മുടെ മൻസൂറിന് കുടുംബത്തിന് മാത്രമാണ് മാസം കണ്ടതും അവർ നോമ്പ് അനുഷ്ഠിക്കാൻ തുടങ്ങിയതും. ഇവിടെയാണ് നമ്മുടെ കൗതുകപരമായിട്ടുള്ള കാര്യങ്ങളുള്ളത്. ഇനി ഇദ്ദേഹം ഇവിടെ ഫിത്ന ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഇദ്ദേഹത്തിനോ ഒരു വിവരവുമില്ല എന്നുള്ളത് കഴിഞ്ഞ വീഡിയോകളിൽ മുമ്പ് നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ വിവരമില്ലായ്മ മറ്റുള്ളവരിലേക്കും എത്തിച്ച് നാട്ടിലൊരു ഫിത്ന ഉണ്ടാക്കുക, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഇവിടെ ഒരു വിഭാഗത്തിനും ഇപ്പോൾ തർക്കമോ ഒരു കുഴപ്പമോ ഇല്ല. ഇദ്ദേഹം മാസം കണ്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നോമ്പ് നോമ്പ് നോറ്റോട്ടെ, അതിന് നമുക്കാർക്കാ തർക്കമുള്ളത്, അതിനാർക്ക് നമുക്കാർക്കാ പ്രശ്നമുള്ളത്? പക്ഷേ ഇദ്ദേഹം എന്തിനാണിത് മറ്റുള്ളവരിലേക്ക് ഇദ്ദേഹം കണ്ടു, അതുകൊണ്ട് നിങ്ങളുടെ നോമ്പെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ ചെയ്തത് മാത്രമാണ് ശരി എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ? നിങ്ങൾ കണ്ടെങ്കിൽ നോറ്റോളൂ, അതല്ലെങ്കിൽ മറ്റു നിങ്ങളുടെ വിശ്വസ്തരായ ആളുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോറ്റുകൊള്ളൂ, അതിനെന്താ പ്രശ്നമുള്ളത്? പിന്നെ ഈ വീഡിയോയുമായിട്ട് വന്നതിൻ്റെ ഉദ്ദേശം അത് ഫിത്ന മാത്രമാണ്. ഈ മുസ്ലിം സമുദായത്തിൽ ഈ പരിശുദ്ധമായ റമദാനിൽ ഇദ്ദേഹത്തിനൊരു ഫിത്ന ഉണ്ടാക്കണം, അതിലൂടെ ഇദ്ദേഹത്തിന് വ്യൂസ് കൂടി അത് അത് കിട്ടുന്നത് ഭക്ഷിച്ചിരിക്കുക, ഇത് മാത്രമേ ഇതിൻ്റെ ലക്ഷ്യമുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും, ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഏതായിരുന്നാലും ഇനി ഖലീൽ തങ്ങൾ പറഞ്ഞ ഒരു വാർത്തയിൽ കാണിച്ച ഒരു വിഷയത്തിനെ കോട്ട് ചെയ്തുകൊണ്ട് കളിയാക്കി അതിലൂടെ വരുമാന മാർഗം നേടാനുള്ള ഒരു അടുത്ത ഒരു നീക്കമാണ് നടത്തുന്നത്. നമുക്ക് കേട്ടു നോക്കാം.
ഇനി നമുക്ക് വീഡിയോ ആണ് കാണുവാനുള്ളത്. അത് ഒരു ചാനലിൽ ഈ പറയപ്പെട്ട ആയിരക്കണക്കിന് മസ്ജിദുകളുടെ ഒരു ഖാളിയായ ഖലീൽ ബുഖാരി തങ്ങളെ അദ്ദേഹം ഇന്ന് ചന്ദ്രക്കല ദൃശ്യമാകുമോ ഇല്ലേ എന്ന് സംബന്ധിച്ച് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗം നമുക്കൊന്ന് കണ്ടുവരാം.
ഇവിടെ ആ, മാസപ്പിറവി കാണുന്നതിന് വേണ്ടി ആ, ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തവണയും സംയുക്ത ഖാദിയായ ഖലീൽ ബുഹാരി തങ്ങളാണ് ശരിക്കും ആദ്യമായി പൊന്നാനി എന്നുള്ള വിവരം ആ, സ്ഥിരീകരിക്കുകയും മറ്റു ഖാദിയുമായി സംസാരിക്കുകയും ചെയ്തത്. ഖലീൽ ബുഹാരി തങ്ങൾ നമ്മോടൊപ്പം ഇപ്പോൾ ഉണ്ട്. ആ, ഇന്ന് എത്രത്തോളം ഉണ്ട് സാധ്യത കാണുന്നത്?
ഇന്ന് സാധ്യത വളരെ കൂടുതലാണ്. സാധാരണഗതിയിൽ മേഘാകൃതമാകുന്ന ഒരു രംഗം ഉണ്ടാകാറുണ്ട്, ഇന്നത് കാണുന്നില്ല. മാത്രമല്ല, സൂര്യാസ്തമയത്തിന് ശേഷം ചന്ദ്രപ്പിറ എൺപത്തിരണ്ട് മിനിറ്റ് ഉണ്ടാകും എന്നാണ് നിഗമനം.
ഇതിൽ അദ്ദേഹം പറയുന്നത് ഇന്ന് ചന്ദ്രക്കല അല്ലെങ്കിൽ ഹിലാല് അത് കാണുവാനുള്ള സാധ്യതയുണ്ട്, ഇന്ന് തെളിഞ്ഞ ആകാശമാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
ആ അദ്ദേഹം പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? ചന്ദ്രക്കല കാണാൻ സാധ്യതയുണ്ട്, കാരണം എന്താ? ഇന്ന് തെളിഞ്ഞ ആകാശമാണ്. ഇതിലെന്താ തെറ്റുള്ളത്? ഇതിലൊക്കെ എന്താ വിവാദമാക്കാനുള്ളത്? മൻസൂറിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം, സുന്നികൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ ഏത് എല്ലാ മാസത്തിലും പറയണം. അപ്പോൾ പരിശുദ്ധമായ റമദാൻ മാസത്തിലും കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ് ഈ പറയുന്ന ഹിലാലുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. ഇപ്പോൾ ഖലീൽ തങ്ങൾ പറഞ്ഞതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒരു തരത്തിലുമുള്ള ഒരു വിവാദമോ എതിർപ്പോ പറയേണ്ട ഒരു കാര്യവുമില്ല. എന്നാൽ അതിലൊക്കെ വിവാദമുണ്ടാക്കുകയാണ് ഈ പറയുന്ന തനിച്ച ഒരു ദജ്ജാലിസം എന്നൊക്കെ പണ്ടൊരു മൗലവി പറഞ്ഞതുപോലെ ആ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ ഇത് തനിച്ച ദജ്ജാലിസമാണെന്ന കാര്യം ആർക്കും മനസ്സിലാകും. അത് ഇദ്ദേഹത്തിൻ്റെ ആ കമൻറ്റ് വായിച്ചാൽ തന്നെ നിങ്ങൾക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായിരുന്നാലും ഇവിടെ പറഞ്ഞതിനെ കളിയാക്കി. ഇനി അടുത്തത് മാസം കണ്ടതിൻ്റെ ശേഷം അതിന് പറ കുറ്റി പറ്റി പറയണത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അദ്ദേഹം മാസപ്പിറവി കണ്ടതിന് ശേഷം പറയുന്ന വാക്കുകളാണ്, അതുകൂടി ഒന്ന് കണ്ടുവരാം.
എന്താണ് ഇന്നത്തെ ഒരു സാധ്യത എങ്ങനെയാണ്?
ഞാൻ ഈ കണ്ട വിവരം വരുന്നുണ്ട്. കൃത്യമായ വസ്തുനിഷ്ഠമായി ബോധ്യപ്പെട്ടതിന് ശേഷം നമ്മളത് കൂടിയാലോചന നടത്തിയതിന് ശേഷം ഇൻഷാ അല്ലാഹ് അത് പ്രഖ്യാപിക്കുന്നതാണ്.
കൂടിയാലോചന നടത്തിയതിൻ്റെ ശേഷം അത് പ്രഖ്യാപിക്കുമെന്നാണ് തങ്ങൾ പറഞ്ഞത്. അതായത് ഇത് കണ്ടു എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. ഇനി മറ്റു മഹല്ലുകളിലേക്ക് അറിയിക്കണം, അതിന് കൂടിയാലോചിക്കണം. അത് പരിശുദ്ധ ഇസ്ലാമിലുള്ളൊരു കാര്യമാണ്. മുഷാവറ ചെയ്യുക, കൂടിയാലോചിക്കുക, ഏതൊരു കാര്യത്തിന് അങ്ങനെ ഒരു സംഭവം സുന്നത്താണ്. ആ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള വിവരം പോലും ഈ മൻസൂർ എന്ന് പറയുന്ന സഫീഹിനില്ല എന്നുള്ളത് വളരെ കഷ്ടമാണ്.
ഇന്നലെ ഇന്നലെ എന്ന് പറയുമ്പോൾ മിനിഞ്ഞാന്ന് ചന്ദ്രനെ തിരഞ്ഞു നടന്ന ആളുകൾക്ക് അവർക്ക് കാണാൻ കഴിയാത്തത് ഇന്ന് ഇന്ന് എന്ന് പറയുമ്പോൾ ഇന്നലെ ഇന്നലെ നഗ്നനേത്രം കൊണ്ട് മണ്ണാർക്കാട് വെച്ച് കണ്ടുകിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ആഹാ, അപ്പോൾ ആർക്കും കാണാത്ത ചന്ദ്രൻ അഥവാ ഷാബാനിൽ ഷാബാൻ ഇരുപത്തിയെട്ടിന് ആർക്കും കാണാത്ത ചന്ദ്രനെ മൻസൂർ മണ്ണാർക്കാടിന് അതാ അവിടെ മണ്ണാർക്കാട് വെച്ച് കണ്ടുകിട്ടിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മൻസൂർ പറയുന്നത്. എന്ത് മാത്രം വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇദ്ദേഹം തനിച്ച യുക്തിവാദിയാണ് അല്ലെങ്കിൽ യുക്തിവാദത്തിലേക്ക് പോകുന്ന ആളാണെന്ന് മുമ്പ് നമ്മൾ പറഞ്ഞപ്പോൾ പല ആളുകളും അതിനെക്കുറിച്ച് എതിർത്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ? നിങ്ങൾ കണ്ടാൽ നോ നോമ്പ് നോക്കുക, നിങ്ങൾ മാസം കണ്ട അടിസ്ഥാനത്തിൽ നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കുക. അതല്ലാതെ നമ്മൾ മേഘം മൂടിയിട്ടുണ്ട്, നമുക്ക് കാണാൻ കഴിയുന്നില്ല, അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആ മേഘങ്ങളൊക്കെ വകഞ്ഞ് മാറ്റിയിട്ട് ഫ്ലൈറ്റ് എടുത്ത് അതിനപ്പുറം പോയിട്ട് കാണണം എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടില്ല. നിങ്ങൾ കണ്ടെങ്കിൽ നോക്കുക, കണ്ടിട്ടില്ലെങ്കിൽ നോമ്പ് മുപ്പത് മാസം മുപ്പത് പൂർത്തിയാക്കുക. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇവിടെ മൻസൂർ പറയുന്നത് എന്താ? അതൊന്നുമല്ല, നമുക്ക് നഗ്ന നേത്രങ്ങളെ കൊണ്ട് കാണാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ബൈനോക്കുലർ എടുക്കണം, അതുകൊണ്ട് കാണാൻ സാധിച്ചിട്ടില്ലെങ്കിലോ അടുത്ത യന്ത്രം എടുക്കണം എന്നാണ് ഈ പറയുന്നത്. എന്തൊരു മാത്രം വക്രീകരണങ്ങളും ഒരു തഅസ്സുഫാണ് ദീനിൽ ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഇവിടെ ഖലീൽ ബുഖാരി തങ്ങൾ പറയുന്നത് നമുക്കിനി കൂടി ആലോചിച്ചിട്ട് തീരുമാനിക്കാന്ന. ഖലീൽ ബുഖാരി തങ്ങൾ ആയിരക്കണക്കിന് മസ്ജിദുകളുടെ അല്ലെങ്കിൽ നൂറുകണക്കിന് മസ്ജിദുകളുടെ ഖാലിയാണ്. അദ്ദേഹം അത് കണ്ടു, അദ്ദേഹത്തിന് അദ്ദേഹത്തെ തന്നെ വിശ്വാസമില്ലേ അല്ലേ? ഒരു ഖാലിയല്ലേ, അതും പല മസ്ജിദുകളുടെ ഖാലിയല്ലേ, ഒരു വലിയ വിഭാഗം ആളുകളുടെ നേതാവല്ലേ. അദ്ദേഹത്തിന് അവിടെ പ്രഖ്യാപിക്കണമെങ്കിൽ പോലും വീണ്ടും ചർച്ചകളുടെ ആവശ്യം വേണം. കാര്യം ഫിത്നയില്ലാതിരിക്കുവാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് പറയുന്നത്, പറയപ്പെടുന്നത്. എങ്കിൽ ഈ മറ്റു വിഭാഗക്കാരോട് അവരോടും അതിന്റെ തെളിവ് കാണിച്ചു കൊടുത്താ പോരെ? ചന്ദ്രൻ എല്ലാവർക്കും ഒന്ന് തന്നെയല്ലേ?
ഹാ, അപ്പം അതാ പ്രശ്നം. ചന്ദ്രൻ എല്ലാവർക്കും ഒന്ന് തന്നെയല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും ഒരാൾ കണ്ടാൽ തന്നെ എല്ലാ പ്രദേശത്തേക്കും അതാണ്ട് വിവരം അറിയിച്ചാൽ പോരെ മാസം കണ്ടിട്ടുള്ളതെന്ന്. ഇപ്പോൾ സൗദി അറേബ്യയിൽ മാസം കണ്ടു, അതുകൊണ്ട് സൗദി എല്ലാവരിലേക്കും അങ്ങ് എത്തിക്കുക മാസം കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും അങ്ങ് നോമ്പ് റമദാൻ ആഘോ വ്രതമെടുക്കുക, അതുപോലെ പെരുന്നാൾ ആഘോഷിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ മൻസൂറിൻ്റെ കുഞ്ഞു ബുദ്ധിയിൽ ഉദിച്ച വലിയ പൊട്ടത്തരം എന്ന് പറയുന്നത്.